ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
നമ്മൾ ഓസ്ട്രേലിയയിൽ SHAWARMA കിട്ടും കേട്ടോ. ഏ അപ്പോൾ എങ്ങനെയാണ് SHAWARMA എന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് കുറേ ഫുഡ് ട്രക്കുകളുണ്ട്. നമ്മുടെ പഴയ വീഡിയോ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇതൊരു അടിപൊളി വെറൈറ്റി ഒരു ഫുഡ് ട്രക്കും സ്ഥലമാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷേ വ്ളോഗ് ചെയ്തിട്ടില്ല. കണ്ടാൽ തന്നെ ഞെട്ടുന്ന ഒരു അടിപൊളി സ്ഥലമാണ് അല്ലേ?
നല്ല നല്ല ആംബിയൻസ് ഉള്ളൊരു ഫുഡ് ട്രക്ക്.
അതെ, അവിടെ SHAWARMA കിട്ടും, നല്ല ഒറിജിനൽ SHAWARMA. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഷവർമയും കഴിച്ചു നോക്കാം. ഓസ്ട്രേലിയൻ SHAWARMA എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നേരം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
എന്നിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് ഇവിടുന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ.
പത്ത് പത്ത് മിനിറ്റ്.
നേരെ ഇല്ല, നമ്മുടെ കട ഓപ്പൺ ആയിരിക്കുമല്ലോ അല്ലേ? നമ്മൾ നോക്കിയില്ല, എന്തായാലും പോയി നോക്കാം.
ഒരു മസാല ചായയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ മേടിച്ചാലോ? എനിക്ക് ഇവിടുത്തെ ഇവിടുത്തെ കോഫിനെക്കാട്ടിലും നമ്മുടെ മസാല ചായ.
തൊട്ടപ്പുറത്ത് ഇഷ്ടമാണ്. അതായത് തൊട്ടപ്പുറത്ത് ഒരു ഇന്ത്യൻ ഫുഡ് ട്രക്ക് ഉണ്ട് കേട്ടോ. അവിടെ നമ്മുടെ മസാല ചായ കിട്ടും. വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ചായ വാങ്ങിച്ചിട്ട് ഷവർമയും ചായയും കഴിക്കാം.
ഇപ്പുറത്തുനിന്ന് നമ്മുടെ SHAWARMA കഴിക്കാം.
വാവ്, നല്ല കോമ്പിനേഷൻ.
ഷവർമയും ചായ.
സമയം വൈകുന്നേരം ഏഴര കഴിഞ്ഞു കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. രാവിലെ കുറച്ച് മഴയൊക്കെ ആയിരുന്നെന്ന് പറഞ്ഞാലും
മഴ പെയ്തോ? ഇല്ലല്ലോ, ഇച്ചിരി ക്ലൗഡി ആയിട്ട് നിന്നതേ ഉള്ളൂ.
ആ ആ ക്ലൗ ആ അതെ, രാവിലെ ആ ആ ചെറുതായിട്ട് രാവിലെ ഒന്ന് മഴ തൂളിപ്പോയതല്ലാതെ തണുപ്പുണ്ട്, എന്നാലും നല്ല വെട്ടമുണ്ട് കേട്ടോ.
ചെറിയ ഡ്രസ്ലിംഗേ ഉള്ളായിരുന്നു.
അല്ലേ അവിടെ മറ്റേ ചിക്കന് ലാമ്പോ അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ചിക്കനായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, ചിക്കൻ നല്ലതായിരുന്നു.
ഒന്ന് മേ മാറ്റി പിടിച്ചാലോ നമുക്ക്?
വേണ്ട, ചിക്കൻ മതി.
ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കുവേ, എപ്പോഴും നമ്മൾ ചിക്കൻ സാധനം ഞാൻ ഒന്ന് മാറ്റി പിടിക്കണമെന്ന്. എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഓർഡർ ചെയ്യുന്നുള്ളൂ.
പക്ഷെ SHAWARMA എന്ന് പറയുമ്പോൾ ചിക്കൻ ആണല്ലോ.
New taste
ലാമ്പ് ആ വേറെ style ഇച്ചിരി ഹെവിയാണ്.
lamb shawarma,
എനിക്ക് ചിക്കനാണ് ഇഷ്ടം.
ബീഫ് ഷവർമയുണ്ടോ?
ചിക്കൻ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ബീഫ് ഷവർമയുണ്ടോ?
ബീഫുണ്ടോ അവിടെ?
അറിയത്തില്ല.
ഇല്ല,
ഇല്ല.
ചുമ്മാ തള്ളി വിടുവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഇത് പുറകെ കാണുന്നതാണ് നമ്മുടെ ഷവർമ്മ കട.
ഈ പുറകെ കാണുന്ന അടിപൊളി സ്ഥലമാണ് നമ്മുടെ SHAWARMA അല്ലേ? പക്ഷെ നമുക്ക് ആദ്യം നമ്മുടെ നേരെ ഓപ്പോസിറ്റ് പോയി ഒരു ചായ മേടിച്ച് കുടിച്ചിട്ട്, അല്ല ചായ മേടിച്ചിട്ട് അതുമായിട്ട് എന്നിട്ടോ
മേടിച്ചിട്ട് ഇങ്ങോട്ട് വരാം. എന്നിട്ട് ഇവിടുന്ന് SHAWARMA പറ.
ഇവിടെയാണ് അടിപൊളി സ്ഥലം അവിടെ ഇരിക്കാനൊക്കെ. നിങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ചായ വാങ്ങിച്ചിട്ടാ. എന്നാലും നമ്മളെ ചായ കുടിക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞല്ലോ.
വടാപ്പാവ്
അപ്പം നമ്മുടെ പുറകെ കാണുന്ന ചെറിയൊരു ഫുഡ് ട്രക്കാണ് ഇന്ത്യൻ, ഒരു ഇന്ത്യൻ ഇവിടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം പതിനഞ്ചെണ്ണത്തിന് മേളിലുണ്ട് ഇവിടെ.
ഉണ്ട്, ഒത്തിരി ഒത്തിരി ഉണ്ട്.
ആ അപ്പം നമ്മളെന്തായാലും അവിടെ ചെന്നിട്ട് രണ്ട് മസാല ചായയും ഇപ്പം നമ്മൾ നമ്മുടെ പ്ലാനിലില്ലാത്ത ഒരു വടാപ്പാവ് ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു വടാപ്പാവ്,
അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി പറഞ്ഞെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓർത്തു എന്നാൽ അവിടെ പോയി SHAWARMA പറയാം.
അതും കുറച്ച് സമയം, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും അതും.
ആ അപ്പം രണ്ടും
അപ്പൊ രണ്ടും പറഞ്ഞിട്ട് നമുക്ക് ആദ്യം ഏത് കിട്ടുന്നെന്ന് നോക്കാം.
അത് ഏത് കിട്ടിയാലും നമുക്ക് അവിടെ തന്നെ പോയി കഴിക്കാം. SHAWARMA കിട്ടുന്നിടത്ത് ആ അടിപൊളി കേട്ടോ അവിടെ.
ആ
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? വാ.
അവിടെ പോയി കഴിക്കാം.
ഇതാണ് കേട്ടോ നമ്മുടെ SHAWARMA കിട്ടുന്ന സ്ഥലം. അപ്പം നമുക്കിവിടെ കയറാം. നിങ്ങൾ നോക്കി, ഇതൊരു ചെറിയ ഫുഡ് ട്രക്കാണ്. പക്ഷേ ഇന്ത്യൻ ട്രക്കൊക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവർ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതി നിങ്ങൾ അവിടെ നോക്കി, ആ കുറച്ച് മാറ്റമുണ്ട്. ഇത് കുറച്ചുകൂടെ നല്ലൊരു വൈബാണ് ഇവിടെ. ഏ അപ്പം നമുക്കേതായാലും
ഇച്ചിരി കൂടെ ഇപ്പൊ കുറച്ച് ലൈറ്റ് ഉണ്ട്, രാത്രിയാകുമ്പോൾ നല്ല രസമല്ലേ കാണാൻ.
നല്ല സൂപ്പറാണ്. നമുക്ക് ഇച്ചിരി ഇരുട്ടിട്ടാണല്ലോ നമുക്ക് സാധനം കിട്ടുള്ളൂ. അപ്പം നമുക്ക് അന്നേരം കാണാൻ ഇവിടെ എന്ത് രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇൻ ഇൻഡോറും ഉണ്ട് ഇവർക്ക് ഇരിക്കാൻ.
വാ, ഇൻഡോറുണ്ട്. അതെ, ഇതുണ്ടല്ലേ ഔട്ട്ഡോർ എന്ത് സെറ്റപ്പാന്ന് നോക്കി. രണ്ട് കുഞ്ഞ് ടേബിളും ഏ കുറച്ച് ലൈറ്റൊക്കെ ഇവിടെ വാം ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ചെന്ന് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളിത് ഇങ്ങോട്ട് നോക്കി, ഇതിനകം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര രസമാണ്, നല്ല സ്പേഷ്യസ് ആണ് ഇവിടെ ഇരുന്ന് കഴിക്കാൻ. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇത് ഹൈ ചെയർ വരെ കിടപ്പുണ്ട്. വൈകിട്ടാകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നമുക്ക് എന്തായാലും ഓർഡർ ചെയ്യാമല്ലേ നമ്മളെ.
ഓർഡർ ചെയ്യാം.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫുഡ് ട്രക്കിൽ നിന്ന് നമ്മുടെ SHAWARMA ഓർഡർ ചെയ്തിരിക്കുകയാണ്.
ഇവിടെ പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ വെയിറ്റിംഗ്.
പത്ത് മിനിറ്റേ ഉള്ളൂ അല്ലേ?
മസാല ചായക്കാണ് വെയിറ്റിംഗ് കൂടെ.
അങ്ങനെ നമ്മൾ നമ്മുടെ SHAWARMA ഓർഡർ ചെയ്ത് കേട്ടോ. അവിടെ എന്താ നമ്മൾ മെയിനായിട്ടുള്ളത്?
ലാമ്പുണ്ട്, ചിക്കനുണ്ട്, മിക്സ്ഡ് ഉണ്ട്.
മിക്സ്ഡ് ഉണ്ട്. ആ ആ പക്ഷെ നമ്മൾ മെയിൻ പറഞ്ഞത് ചിക്കൻ തന്നെയാണ്. SHAWARMA എന്ന് പറയുമ്പോൾ ചിക്കൻ ആണല്ലോ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്.
പിന്നെ അവസാനം ഞാൻ കാലി വരി ചിക്കൻ മാറ്റി വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചിക്കന് വാങ്ങിച്ചു.
ആ ചിക്കൻ തന്നെ ഞാനാണ് നിർബന്ധിച്ചത്. പക്ഷേ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പം അതിനകത്ത് ലെറ്റ്യൂസ്, അനിയൻ, പിന്നെ ടൊമാറ്റോ, പിന്നെ സോസൊക്കെ നമുക്ക് നോക്കാം.
സോസ് ചൂസ് ചെയ്യാം,
നാട്ടിലാണെങ്കിൽ യൂഷ്വലി നോർമൽ അതിനകത്ത് SHAWARMA ആയിരിക്കുമല്ലോ. ശരി, നോർമൽ ഷവർമയ്ക്കകത്ത് മയണസ് ആയിരിക്കുമല്ലോ. ഇതിനകത്ത് ഇവിടെ നമുക്ക് ഓപ്ഷനുണ്ട്, ഇഷ്ടമുള്ള സോസ് മിക്സ് ചെയ്തോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാം.
നമുക്കിഷ്ടമുള്ള സോസ് ചൂസ് ചെയ്യാം.
അപ്പോൾ അതെല്ലാം നമ്മൾ പറഞ്ഞു. പുറകിലവിടെ പരിപാടികൾ തകൃതി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇവർ ഇനി പാതിരാത്രി പന്ത്രണ്ടര വരെ കണ്ടുണ്ട് ഈ ഈ ഒരു ഫുഡ് ട്രക്ക്.
ഉണ്ട്.
ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ടാണ് ഫുഡ് ട്രക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഇനി നമുക്ക്
അത് ഇൻഡോറും ഉണ്ടെന്ന്. ഈ സ്ഥലം നോക്കിയാൽ നല്ല നല്ല സ്ഥലം ഇൻഡോർ.
യെസ് ബാ ആ ഇൻഡോർ കാണിക്കാം. ചേട്ടാ ഇതേ നമ്മളെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഹാർലിയിൽ ഒരു അസ്ഥി കൂടെ ഇരിക്കുന്നു.
ഇതെന്റെ ടെലിഫോൺ ബൂത്ത്.
കൊള്ളാമല്ലോ,
അയ്യോ, ആ ഹാലോവീനാണ്, അതാ ഹാലോവീൻ്റെയാ.
അതുകൊണ്ടായിരിക്കും അല്ലേ. ഒരു ബൈക്ക് അവിടെ, ഇത് പണ്ട് നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ബൈക്ക് അവിടെ ചുമ്മാ ഡിസ്പ്ലേക്ക് വെച്ചേക്കണോ,
ഇതിന്റെ ഓണറിൻ്റെ ആയിരിക്കും ചിലപ്പം ബൈക്ക്.
ഓ പോകാൻ നേരം എടുത്തുകൊണ്ട് പോകുമായിരിക്കും.
പോകാൻ നേരം ആസ്തികോടുമായിട്ട് പോകാനായിരിക്കും.
അപ്പോൾ ഇത് ഇവിടെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എന്തായാലും ഇതിനകം നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ഫുഡ് ട്രക്ക് വൈബും എന്നാൽ ഫാമിലി ആയിട്ട് വന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അല്ലേ.
അടിപൊളി സ്ഥലം കേട്ടോ, നല്ല നല്ലതല്ലേ?
ഇത് നോക്കി, നമ്മളൊരു പക്ക ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്ന പോലെ തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്.
ആ
അവിടെ ഫുഡ് ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഇത് ഇവിടെ ഹീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തണുപ്പത്ത് അവർ ഓണാക്കി തരും. ഇനി അവിടെ ഒരു ചെറിയ സെറ്റപ്പ്, കിച്ചൺ സെറ്റപ്പ് പോലത്തെ സംഭവമുണ്ട്. എന്തിനാണോ എന്തോ.
ടോയ്ലറ്റ് വരെ ഉണ്ട്. ഇതാണ്ട്
ആ ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഹൈ ചെയർ ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവർക്ക് സുഖമായിട്ട്
ഇത് ഫോട്ടോ എടുക്കാൻ ഒരു ടെലിഫോൺ ബൂത്തും ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ സ്ഥലമുണ്ട്.
ഇത് ടെലിഫോൺ ബൂത്തും ഉണ്ട്.
ടെലിഫോൺ ബൂത്ത്. ഇതെന്തായിരുന്നു ആ വണ്ടി? അവിടെ ലൈറ്റ് ഇല്ല, ഇല്ലെങ്കിൽ അത് നോക്കായിരുന്നു.
ഏതാ
ഈ വണ്ടി ഉണ്ടോ? ഞാൻ ബൈക്കിൻ്റെ ആളെ വേണ്ടി ഞാൻ പോയി നോക്കട്ടെ. ഓ ആ ഓ ഹാർലി തന്നെയാണ് കേട്ടോ, ഹാർലി ഡേവിഡ്സൺ. എൻ്റെ അമ്മേ, അസ്ഥി കൂടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. എനിക്കൊരു ബൈക്ക് എടുക്കണമെന്നുണ്ട് ഇവിടെ.
അത് ഹെൽമെറ്റും ഉണ്ടല്ലോ, അപ്പൊ ഇവരുടെ ആയിരിക്കും.
നമ്മളെ ഞാനും എടുക്കണ്ടേ ഒരു ബൈക്ക്?
ആ
എനിക്കൊരു പ്ലാനുണ്ട് ഇതുപോലെ ഒരെണ്ണം അല്ലേ.
നല്ല
നമുക്കിടയ്ക്കൊന്ന് കറങ്ങാൻ പോകാം. പക്ഷെ കുറച്ചും കൂടെ ഇരുട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് വൈബായി വരണമെങ്കിൽ. അപ്പോൾ അവർ ലൈറ്റും പാട്ടും ഒക്കെ ഇട്ട് അടിപൊളിയാവും. പിന്നെ നല്ല തിരക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നല്ലേ ഉള്ളൂ അല്ലേ?
ഉം.
ഞങ്ങളപ്പോൾ മൂന്നെണ്ണം പറഞ്ഞായിരുന്നു കേട്ടോ. ഒരെണ്ണം മമ്മിക്കൂടെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇത് പാഴ്സലാന്ന് ഓർത്തിട്ട് അവർ കവറിലൊക്കെ കൊണ്ട് തന്നെ. പക്ഷെ നമുക്ക് രണ്ടെണ്ണം ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട്.
രണ്ടെണ്ണം ഇവിടെ നിന്ന് കഴിക്കാം.
അതെ, ആ മേളിൽ ചെറിയ ലൈറ്റൊക്കെ കത്തി നിന്ന് ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ.
ആ,
എന്തായാലും കൂടെ പറയാൻ പോയി നല്ല അടിപൊളി സ്ഥലമല്ലേ.
നല്ല സ്ഥലമാണ്.
ഞാൻ പോയി നമ്മുടെ
കുഞ്ഞിക്ക കുഞ്ഞിക്കേനെ കൂടെ വിളിച്ചതായിരുന്നു. ഒരാൾക്ക് വൈകുന്നേരം ആയാൽ വീട്ടിലങ്ങ് കളിക്കണം, ആ, പുറത്തേക്ക് വരണ്ട ഞങ്ങൾക്ക് വൈകുന്നേരത്ത്.
അതെ കൊച്ചവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതെ അതെ അതെ. അപ്പം ഞാൻ അപ്പുറത്ത് പോയി ചായ വാങ്ങിച്ചിട്ട് വരാം.
ആ മസാല ചായ, എൻ്റെ എൻ്റെ വടാപ്പാവ്.
ആയി കാണുമായിരിക്കും. ആ ഓക്കെ. അങ്ങനെ എന്തായാലും അപ്പുറത്ത് പോയി നമ്മുടെ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ ഒരു എട്ടിൻ്റെ പണി കിട്ടി. ഒരു ചെറിയ പയ്യനായിരുന്നു കേട്ടോ ചായ ഉണ്ടാക്കാൻ വന്നത്. എനിക്ക് തോന്നുന്നു അവൻ ആദ്യമായിട്ടായിരുന്നു ചായ ഉണ്ടാക്കുന്നത് തോന്നുന്നു. കാരണം അവിടുത്തെ മെയിൻ സ്റ്റാഫുകൾ ആരുമില്ലായിരുന്നു. അപ്പോൾ ഇവനവിടെ ഫോണൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാട്ടോ ചായ ഉണ്ടാക്കിയത്. അതുകൊണ്ട് നല്ല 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 ഒന്നാം തരം പൊട്ട ചായ ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഇഞ്ചി വെള്ളം കുടിക്കുന്നവരുണ്ടായിരുന്നു. വടാപ്പാവ് നമ്മൾ പണി കിട്ടുമെന്ന് ഓർത്തു. പക്ഷേ വടാപ്പാവ് മെയിനായിട്ടും അവർക്ക് ഈ പാവിനകത്ത് വടയെടുത്ത് വെച്ചാൽ മതിയല്ലോ. അത് ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നായിരുന്നു കേട്ടോ. I mean വടയൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നതാണല്ലോ. അതുകൊണ്ട് അത് കുഴപ്പമില്ലായിരുന്നു. നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചായ എട്ടിൻ്റെ പണി കിട്ടി. ആ അത് പിന്നെ സാരമില്ല, ഇനി ആദ്യമായിട്ട് ഉണ്ടാക്കി പഠിക്കുന്നവരാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ വടാപ്പാവ് കേട്ടോ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും ആ ചായ ഒന്ന് കുടിച്ച് നോക്കാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്തു കേട്ടോ. ഒരു രക്ഷയില്ല. ഒരു രീതിയിലും ചായ ആണെന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് കിട്ടിയത്. പക്ഷേ എൻ്റെ പൊന്നെ, നമ്മൾ തൽക്കാലം തുറ മാറ്റി വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. നമ്മളിവിടെ എന്തിനാണ് മെയിനായിട്ട് വന്നത്? ഓസ്ട്രേലിയയിലെ ഒരു SHAWARMA കഴിക്കാനായിട്ട്. അപ്പം ഇതാണ് സംഭവം. നിങ്ങൾ നോക്കി, ഇത് ഭയങ്കര വലിയ ഷവർമയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നേരത്തെ ഒരു മീലായിട്ട് കഴിക്കാൻ അത്രയും ഭയങ്കരമാണ്. ഇത് കണ്ടില്ലേ ഇവൻ്റെ വലുപ്പം. അപ്പം എന്തായാലും ചായ ചീറ്റി പോയിരിക്കുകയാണ്. പക്ഷേ നമുക്കിനി SHAWARMA എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു ഫുഡ് ട്രക്ക് ഇതാട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ പെട്ടെന്നാണ് കേട്ടോ. നമ്മൾ അപ്പുറത്തുനിന്നൊരു ചായ പറഞ്ഞിട്ട് കിട്ടാൻ വേണ്ടി ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു. പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവർ സംഭവം എല്ലാം റെഡിയാക്കി തന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ചെയ്യുന്ന കാര്യം എത്ര പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്യുന്നത് നിൽക്കുന്നുണ്ടോ, അത്രയും നല്ല സൂപ്പർ ഒരു ഷവർമയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ആ ഒരു പ്രശ്നം ഇത്രയും വലിയൊരു SHAWARMA നിങ്ങൾക്ക് കഴിച്ചു തീർക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ചിക്കനും സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ അത് മൊത്തം കഴിച്ചു തീർക്കാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട്.
ഓ, എന്തായാലും നമ്മൾ കഴിച്ച് വണ്ടിയെ കയറി കേട്ടോ.
ചായയുടെ ക്ഷീണം തീർക്കാൻ, ചായയുടെ ക്ഷീണം തീർക്കാൻ ഒരു ചായ കൂടെ വേണ്ടി വരും.
SHAWARMA തീർത്തു. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാര്യമായിട്ടൊരു ചായ ഉണ്ടാക്കി കഴിക്കാം. എൻ്റെ പൊന്നെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇതാരാ വ്ലോഗിൽ ഇല്ലാത്ത ഒരാൾ ഓടി വന്നേക്കുന്നത്? ഏ, നിന്റെ കൊച്ചിൻ്റെ ബേബിയുടെ ഉടുപ്പൊക്കെ. ഇനിയിപ്പോൾ എന്തായാലും അവിടെ ചായ കിട്ടാത്തതിന് ക്ഷീണം നമുക്ക് ഇവിടുന്ന് ഒരു ചായ കുടിച്ച് തീർക്കണം വീട്ടിൽ വന്നിട്ട്.
ഒരു ഒരു നല്ല ചായ,
പക്ഷേ SHAWARMA എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, ഹെവി വയറ് നിറഞ്ഞു കേട്ടോ ഭയങ്കരമായിട്ട്.
അടിപൊളിയായിരുന്നു.
ഒരാളാണെങ്കിൽ പകുതി കഴിച്ച് പകുതി ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഇവിടുന്ന് കഴിക്കാനായിട്ട്.
ഇനി വന്നേടാ.
അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റേ എല്ലാ അടിപൊളി വീഡിയോകളും നമുക്ക് കുറച്ച് ട്രിപ്പൊക്കെ പിടിക്കണം. അപ്പോൾ കുറച്ച് സൂപ്പർ വീഡിയോകളുമായി വീണ്ടും കാണാം. അവരെല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും ബൈ ആണോ സോക്കൂട്ടാ?
<laughs>